സങ്കീർത്തനങ്ങൾ അധ്യായം നൂറ്റി നാൽപ്പത്തിരണ്ട് പരിതക്തന്റെ പ്രാർത്ഥന ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ ആവലാദികൾ ചുരിയുന്നു എൻറെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുൻപിൽ നിരത്തുന്നു ഞാൻ തളരുമ്പോൾ എൻ്റെ വഴി അങ്ങ് അറിയുന്നു ഞാൻ നടക്കുന്ന വഴിയിൽ അവരെനിക്ക് കെണിവച്ചിരിക്കുന്നു വലത്തുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരിക്കുന്നു എന്നാൽ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല ഒരു രക്ഷാകേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല ആരും എന്നെ പരിഗണിക്കുന്നുമില്ല കർത്താവെ ഞാനങ്ങയോട് നിലവിളിക്കുന്നു അങ്ങാണ് എന്റെ അഭയം ജീവിക്കുന്നവരുടെ ദേശത്തുള്ള എൻ്റെ അവകാശം എന്നു ഞാൻ പറഞ്ഞു എന്റെ നിലവിളി ശ്രദ്ധിക്കണമേ എന്തെന്നാൽ ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അവർ എൻ്റെ ശക്തിക്ക് അതീതരാണ് തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാൻ അങ്ങയുടെ നാമത്തിന് നന്ദി പറയട്ടെ നീതിമാന്മാർ എൻ്റെ ചുറ്റും സമ്മേളിക്കും എന്തെന്നാൽ അവിടെ നിന്നോട് ദയ കാണിക്കും